കുറേ ദിവസം കൊണ്ട് നമ്മളെല്ലാവരും കാണുന്നൊരു കാര്യമാണ്, ആളുകളെല്ലാം ഫോണിലിങ്ങനെ പ്രസ് ചെയ്തുകൊണ്ടിരിക്കുക, ഫോണിലിങ്ങനെ കുത്തിക്കൊണ്ടിരിക്കുന്ന ഒരു പരിപാടി. അത് പല തരത്തിലുള്ള റീലുകൾ നമ്മൾ കണ്ടു. ബാർബർ ഷോപ്പിൽ മുടി വെട്ടുമ്പോൾ, ബ്യൂട്ടി പാർലറിൽ സ്ത്രീകൾ ഫേഷ്യൽ ചെയ്യുമ്പോൾ എല്ലാവരും ഫോണിൽ ടാപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വീഡിയോ നമ്മൾ കണ്ടാണ്. ബഹുഭൂരിപക്ഷം വരുന്ന ആളുകൾക്ക് അതെന്താണെന്ന് അറിയാം. അറിയാത്ത ആളുകൾക്ക് വേണ്ടി ഞാൻ ജസ്റ്റ് ഒന്ന് പറയാം. ഹാംസ്റ്റർ കോമ്പാക്ട് എന്ന് പറയുന്നൊരു ക്രിപ്റ്റോ മൈനിങ് ഗെയിമാണത്. ഇനി ക്രിപ്റ്റോ കറൻസി എന്താണ്? ക്രിപ്റ്റോ കറൻസി എന്ന് പറയുന്ന ഒരു വിർച്വൽ ഡിജിറ്റൽ മണിയാണ്, ഒരു ഡിജിറ്റൽ കറൻസിയാണ്. അതിൻ്റെ സെക്യൂരിറ്റിക്കായിട്ട് ക്രിപ്റ്റോഗ്രഫി എന്ന് പറയുന്ന ടെക്നോളജി യൂസ് ചെയ്യുന്ന ഒരു കറൻസിയാണ് ക്രിപ്റ്റോ കറൻസി എന്ന് പറയുന്നത്. നമ്മുടെ ട്രഡീഷണൽ ആയിട്ടുള്ള ഗവൺമെന്റ് ഇഷ്യൂ ചെയ്യുന്ന കറൻസിയെ അപേക്ഷിച്ച് ബ്ലോക്ക് ചെയിൻ ടെക്നോളജി യൂസ് ചെയ്തിട്ടുള്ള ഡീസെൻട്രലൈസ്ഡ് ആയിട്ടുള്ളൊരു നെറ്റ്വർക്കിലാണ് ഈ ക്രിപ്റ്റോ കറൻസീസ് ഓപ്പറേറ്റ് ചെയ്യുന്നത്. ഇനിയിപ്പോൾ ഈ ഹാംസ്റ്റർ കോമ്പാക്റ്റിലേക്ക് വരാം. ഹാംസ്റ്റർ കോമ്പാക്ട് എന്ന് പറയുന്നത് ഒരു ക്രിപ്റ്റോ മൈനിങ് ഗെയിം ആണെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ എന്തിനാണ് ആളുകൾ എല്ലാവരും ഈ ഗെയിം കളിച്ചുകൊണ്ടിരിക്കുന്നത്? അപ്പോൾ ഈ ഗെയിം കളിക്കുമ്പോൾ നമുക്ക് കുറെ പോയിന്റ്സ് കിട്ടും. അതായത് ഈ പോയിന്റ്സ് ഒരു ഡോളർ ഐക്കണിൽ കോയിൻസ് ആയിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഗെയിമിൽ മില്യനെയറും ബില്യനെയേഴ്സും ആയിട്ടുള്ള ആളുകളുണ്ട്. അപ്പോൾ ഈ ഒരു ക്രിപ്റ്റോ കറൻസി ഉടനെ തന്നെ ജൂലൈയിൽ ലിസ്റ്റ് ചെയ്യും, എക്സ്ചേഞ്ചിൽ ലിസ്റ്റ് ചെയ്യും എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഏറ്റവും കൂടുതൽ ആളുകൾക്കുള്ളൊരു സംശയമാണ്, ഇത് ലിസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ തന്നെ നമുക്ക് നമ്മുടെ കയ്യിലുള്ള, നമ്മൾ ഈ മൈൻ ചെയ്ത് വെച്ചിരിക്കുന്ന ഈ കോയിൻസ് നമുക്ക് അതിനകത്ത് സെല്ല് ചെയ്യാൻ സാധിക്കുമോ, അങ്ങനെ പൈസ നേടാൻ സാധിക്കുമോ എന്നുള്ളത്. അതിനു മുമ്പ് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നമുക്ക് ഈ കിട്ടുന്ന, നമ്മൾ ഈ ഗെയിം മൈൻ ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന പോയിന്റ്സ് ഒക്കെ ഹാംസ്റ്റർ കറൻസി ആയിട്ട് മാറുകയാണെങ്കിൽ ഏകദേശം ബില്യൺസ് ഓഫ് ആളുകളാണ് ഈ ഗെയിം ഇപ്പോൾ കറന്റ്ലി കളിക്കുന്നതെന്നാണ് കണക്കുകൾ പുറത്തു വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ബില്യൺസ് ഓഫ് ആളുകൾക്ക് അൺലിമിറ്റഡ് ആയിട്ട് ബില്യൺസ് ഓഫ് കോയിൻസും മൈൻ ചെയ്തെടുക്കാൻ സാധിക്കും. അപ്പോൾ ഇതിനകത്ത് പല ലെവൽസ് ഉണ്ട്, bronze, silver, gold, platinum, diamond എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു പത്ത് ലെവലുണ്ട്. എട്ടാമത്തെ ലെവൽ മാസ്റ്റർ, ഒമ്പതാമത്തെ ലെവൽ ഗ്രാൻഡ് മാസ്റ്റർ, പത്താമത്തെ ലെവൽ ലോഡ്. ബ്രോൺസിൽ തുടങ്ങി ലോഡ് വരെയുള്ള പത്ത് ലെവലുകളാണ് ഈ ഒരു ഗെയിമിനുള്ളത്. ഏകദേശം നൂറ് മില്യൺ റീച്ച് ആകുമ്പോഴാണ് ഗ്രാൻഡ് മാസ്റ്റർ എന്ന് പറയുന്ന ലെവലെത്തുന്നത്. വൺ ബില്യൺ കോയിൻസ് റീച്ച് ആകുമ്പോഴാണ് ലോഡ് എന്ന് പറയുന്ന ലെവലെത്തുന്നത്. സോ ഒരു മനുഷ്യന് ലോഡ് എന്ന് പറയുന്ന ലെവൽ വരെ റീച്ച് ചെയ്യാനുള്ള ഓപ്പർച്യൂണിറ്റി ഇതിനകത്തുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ ഒരാൾ തന്നെ വൺ ബില്യൺ എന്ന് പറയുമ്പോൾ ഏകദേശം നൂറ് കോടി. അപ്പോൾ ഒരാൾക്ക് നൂറ് കോടി വരെ കിട്ടുകയാണെങ്കിൽ എത്ര ലക്ഷം പേരാണ് ഈ ഗെയിം കളിക്കുന്നത്? അപ്പൊ അത്രത്തോളം കോയിൻസ് ലിസ്റ്റ് ചെയ്യുന്നുണ്ടാവും, ഇതിന് അത്രത്തോളം മാർക്കറ്റ് വോളിയം ഉണ്ടായിരിക്കും. ഇതൊക്കെ നമ്മൾ ചിന്തിക്കേണ്ട കാര്യമാണ്. ഇത്രയും ആളുകൾക്ക് ഇത്രയും കോയിൻസ് കൊടുക്കുന്നുണ്ട്, എന്താണ് ഇതിന്റെ പ്രൊമോട്ടേഴ്സിനുള്ള നേട്ടം? ഓരോ കാര്യത്തിനും എന്തെങ്കിലും ഒരു നേട്ടം ഉണ്ടാവും. ലാഭമില്ലാതെ ആളുകൾ ഒന്നും ചെയ്യാറില്ല. ഇപ്പൊ അംബാനി തന്നെ നമുക്ക് ജിയോ എന്ന് പറയുന്ന ഒരു സാധനം ഫ്രീ ആയി തന്നു. അത് നമ്മൾ അതിനോട് യൂസ്ഡ് ആയി കഴിഞ്ഞതിന് ശേഷം പിന്നെ അതിന് ചാർജ് ചെയ്ത് തുടങ്ങി. അതുപോലെ തന്നെ ഗൂഗിൾ പേ, നമ്മൾ നമ്മളെ ഇതിനോട് യൂസ്ഡ് ആക്കാൻ വേണ്ടി ആദ്യമൊക്കെ നമ്മൾ പേയ്മെന്റ്സ് ചെയ്യുമ്പോൾ നമുക്ക് പൈസ കിട്ടുമായിരുന്നു, നമുക്ക് ഓരോ കൂപ്പൺസ് ആയിട്ടും ക്യാഷ് ബാക്ക് ആയിട്ടും ഒക്കെ കിട്ടുമായിരുന്നു. ഇപ്പൊ പക്ഷേ അങ്ങനെ ക്യാഷ് ബാക്ക് കിട്ടുന്ന പരിപാടികളൊന്നുമില്ല. അതുപോലെ തന്നെ ഇപ്പോൾ ഗൂഗിൾ പേയിലൂടെ റീചാർജ് ചെയ്യുന്നതിന് അവർക്ക് ഒരു ട്രാൻസാക്ഷൻ ചാർജും കൂടെ നമ്മൾ കൊടുക്കേണ്ടതായിട്ട് വരുന്നുണ്ട്. അങ്ങനെ എല്ലാം നോക്കുകയാണെങ്കിൽ എല്ലാത്തിൻ്റെയും പുറകിലൊരു ബിസിനസ് ഉണ്ട്. സോ ഇങ്ങനെ ചെയ്യുന്ന നമുക്ക് ഇത്രയും കോയിൻസ് ഫ്രീ ആയിട്ട് തരുന്നതിന്റെ പുറകിലുള്ള ബിസിനസ് എന്താണ്? ബേസിക് ആയിട്ട് പറയുകയാണെങ്കിൽ ഹാംസ്റ്റർ കോയിൻ എന്ന് പറയുന്ന ഒരു കോയിൻ പ്രൊമോട്ട് ചെയ്യുക എന്നുള്ളത് തന്നെയാണ്. ഏകദേശം പതിമൂവായിരത്തി ഇരുന്നൂറ്റി പതിനേഴ് thirteen thousand two hundred and seventeen crypto currencies നിലവിലുണ്ടെന്നാണ് കണക്കുകൾ പറയുന്നത്. ഈ പതിമൂവായിരം ക്രിപ്റ്റോ കറൻസീസ് ഉള്ളതിൽ എല്ലാ ആളുകൾക്കും അറിയാവുന്ന ക്രിപ്റ്റോ കറൻസി എന്ന് പറയുന്നത് എത്ര എണ്ണമുണ്ട്? ഒന്നെങ്കിൽ ബിറ്റ് കോയിൻ അറിയാവുന്ന ആളുകളുണ്ടാവും, എതീരിയം അറിയാവുന്ന ആളുകളുണ്ടാവും, ടെതർ യു എസ് ഡി ടി ഇതറിയാവുന്ന ആളുകളുണ്ടാവും. ബാക്കിയുള്ള ഈ ബിറ്റ് കോയിൻ എല്ലാം എസ്പെഷ്യലി ക്രിപ്റ്റോയിൽ ട്രേഡ് ചെയ്യുന്ന ആളുകളെ ഒഴിച്ചു കഴിഞ്ഞാൽ ബാക്കിയുള്ള ആളുകൾക്കൊന്നും അറിയില്ല. ഇനി ട്രേഡ് ചെയ്യുന്ന ആളുകൾക്കാണെങ്കിലും ഒരാൾക്ക് മാക്സിമം ഒരു നൂറ് ക്രിപ്റ്റോ കറൻസിയെ കുറിച്ച് അറിയാമായിരിക്കും. അല്ലാതെ ഈ പതിമൂവായിരം ക്രിപ്റ്റോ കറൻസികളെ കുറിച്ച് അറിയാവുന്ന ആരെങ്കിലും ഉണ്ടെന്ന് ഞാൻ ഞാൻ കരുതുന്നില്ല. സോ ഇത്രയധികം ക്രിപ്റ്റോ കറൻസീസ് ഉള്ളതിൽ ഒരു ക്രിപ്റ്റോ കറൻസി കൊണ്ടുവന്ന ആളുകളുടെ ശ്രദ്ധ പിടിച്ചു പറ്റുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോഴാണ് ഹാംസ്റ്റർ കോമ്പാക്റ്റിന്റെ അവിടെയുള്ള അവരുടെ ടാറ്റിക്സ്, അവരുടെ വിജയം, ഇതിങ്ങനെ ഒരു ഗെയിം പോലെ ഇൻട്രൊഡ്യൂസ് ചെയ്ത് ഏകദേശം ഇന്ന് ഹാംസ്റ്റർ കോമ്പാക്റ്റിനെ പറ്റി അറിയാത്തതായിട്ട് ആരെങ്കിലും ഉണ്ടെന്ന് പോലും ഞാൻ കരുതുന്നില്ല. അപ്പോൾ വളരെ ചുരുങ്ങിയ ഏകദേശം ഒന്നോ രണ്ടോ ആഴ്ച കൊണ്ട് ബിറ്റ് കോയിൻ, എതീരിയം പോലുള്ള അത്രയും വാല്യൂ ഉള്ള അത്രയും വർഷങ്ങൾ കൊണ്ട് ക്രിപ്റ്റോ മാർക്കറ്റിലുള്ള ആ രണ്ട് കോയിൻസിന്റെ ലെവലിലേക്ക് ഈ ഹാംസ്റ്റർ കോമ്പാക്റ്റ് എത്തിയിരിക്കുകയാണ്. അപ്പൊ ഇതിൽ കൂടുതൽ എന്താണ് അവർക്ക് വേണ്ടത്? അപ്പം തീർച്ചയായും ഇത് ലിസ്റ്റാകുന്നത് നോക്കി ഒരുപാട് ആളുകൾ ഇപ്പോൾ ഉണ്ടാവും. കാരണം ഇത് ലിസ്റ്റായിട്ട് വേണം നമ്മൾ മൈൻ ചെയ്ത് വെച്ചിരിക്കുന്ന കോയിൻ എക്സ്ചേഞ്ച് ചെയ്ത് പൈസയാക്കാനെന്ന് ചിന്തിക്കുന്ന ആളുകൾ ഒരുപാടുണ്ട്. ഒരു രണ്ട് മൂന്ന് ടൈപ്പ് ആളുകൾ വലിയൊരു ഓപ്പർച്യൂണിറ്റി ആയിട്ടാണ് ഇതിനെ കാണുന്നത്. ഒന്നാമത് പ്രത്യേകിച്ച് വരുമാനമൊന്നുമില്ലാത്ത ആളുകൾ, ഇപ്പോൾ പഠിച്ചു കഴിഞ്ഞും തൊഴിൽ രഹിതരായിട്ട് നിൽക്കുന്ന ആളുകൾ, പഠിക്കുന്ന സ്റ്റുഡൻസ്, അങ്ങനെയുള്ള ആളുകൾ വലിയൊരു ഓപ്പർച്യൂണിറ്റി ആയിട്ട് ഇത് ലിസ്റ്റ് ആകുമ്പോൾ എന്തെങ്കിലും നമുക്കൊരു പൈസ ഇത് എക്സ്ചേഞ്ച് ചെയ്ത് നേടിയെടുക്കാം എന്ന് വിചാരിച്ച് ഇത് മൈൻ ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്. സെക്കൻഡ് കാറ്റഗറി ആളുകളെന്ന് പറയുന്നത് ഒരു കുറ്റബോധമുള്ള ആളുകളാണ്. രണ്ടായിരത്തി എട്ടിൽ ബിറ്റ് കോയിൻ വാങ്ങിച്ചിരുന്നെങ്കിൽ ഇന്ന് വലിയൊരു ലെവലിൽ നമുക്കൊരു ധനികനാകാമായിരുന്നു. അന്ന് നിസാര പൈസയ്ക്ക് പത്തോ അമ്പതോ രൂപയ്ക്ക് അല്ലെങ്കിൽ ഏഴോ എട്ടോ രൂപയ്ക്കൊക്കെ ബിറ്റ് കോയിൻ വാങ്ങിച്ചിരുന്നെങ്കിൽ ഇന്ന് ഞാൻ വലിയൊരു ധനികനായനെ, നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്ത അത്ര ലെവലിലുള്ളൊരു ധനികനായി മാറിയേനെ എന്ന് വിചാരിക്കുന്ന ആളുകളുണ്ട്. കാരണം രണ്ടായിരത്തി ഒമ്പത് ഒക്ടോബറിൽ മാർട്ടി മാൽമി എന്ന് പറയുന്ന ഒരു കമ്പ്യൂട്ടർ സയൻസ് സ്റ്റുഡന്റ് അയ്യായിരത്തി അമ്പത് ബിറ്റ് കോയിനുകൾ വെറും ഇന്ത്യൻ റുപ്പി നാനൂറ്റി പതിനാല് രൂപയ്ക്കാണ് വിറ്റത്. സോ അത്രയും ചീപ്പായിരുന്ന രണ്ടായിരത്തി ഒമ്പതിൽ അത്രയും ചീപ്പായിരുന്ന ബിറ്റ് കോയിൻ ഇന്ന് ഒരു ബിറ്റ് കോയിന്റെ വില എന്ന് പറയുന്നത് ഇന്ത്യൻ റുപ്പി അമ്പത്തി മൂന്ന് ലക്ഷത്തി എഴുപത്തി ആറായിരത്തി അഞ്ഞൂറ്റി മുപ്പത് രൂപയാണ്. അപ്പോ അയ്യായിരത്തി അമ്പത് ബിറ്റ് കോയിൻ ഇന്ന് അയാളുടെ കയ്യിലുണ്ടായിരുന്നെങ്കിൽ ഇന്ന് അയാളുടെ കയ്യിൽ രണ്ടായിരത്തി എഴുന്നൂറ്റി പതിനാല് കോടി രൂപ ഉണ്ടായിരുന്നേനെ. സോ ഒരു ഡിഫറൻസ് മനസ്സിലായി. വെറും നാനൂറ്റി പതിനാല് രൂപയ്ക്ക് വിറ്റ ബിറ്റ് കോയിൻ ഇന്ന് അയാൾ ഹോൾഡ് ചെയ്തിരുന്നെങ്കിൽ രണ്ടായിരത്തി എഴുന്നൂറ്റി പതിനാല് കോടി രൂപ അയാളുടെ കയ്യിൽ ഉണ്ടായിരുന്നേനെ. സോ അതാണ് ക്രിപ്റ്റോ കറൻസിയുടെ ഒരു മാർക്കറ്റ് എന്ന് പറയുന്നത്. അപ്പൊ അത് വലിയൊരു കുറ്റബോധമായിട്ട് കാണുന്ന, അന്ന് ഇതിനെപ്പറ്റി അറിയാൻ എനിക്ക് സാധിച്ചില്ല, അന്ന് എനിക്ക് ഈ ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടിയില്ല എന്നുള്ളൊരു കുറ്റബോധമുള്ള അല്ലെങ്കിൽ അങ്ങനെയുള്ളൊരു നഷ്ടബോധമുള്ള ഒരുപാട് സമൂഹ ഒരുപാട് ആളുകൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. അവര് വലിയൊരു രീതിയിൽ ഇതിലേക്ക് ഇൻവോൾവ് ആവുന്നുണ്ട്. ഇത് ഇന്ന് ഇപ്പൊ മൈൻ ചെയ്ത് നാളെ ഇത് വലിയൊരു പ്രൈസിലേക്ക് പോവുകയാണെങ്കിലെന്ന് ചിന്തിക്കുന്ന കുറെ ആളുകൾ. സോ ഇനി കാര്യത്തിലേക്ക് വരുമ്പോൾ ഇന്ന് പല ആളുകളുടെയും ലക്ഷക്കണക്കിന് ഹാംസ്റ്റർ കോയിൻസ് മൈൻ ചെയ്ത് അവരുടെ അക്കൗണ്ടിൽ കാണിക്കുന്നുണ്ടാവും. വൺ മില്യൺ ഉള്ള ആളുകളുണ്ടാവും, ടു മില്യൺ ഉള്ള ആളുകളുണ്ടാവും, ടെൻ മില്യൺ ഉള്ള ആളുകളുണ്ടാവും, ഫിഫ്റ്റി മില്യൺ ഉള്ള ആളുകളുണ്ടാവും, ഹൺഡ്രഡ് മില്യൺ ഉള്ള ആളുകളുണ്ടാവും, വൺ ബില്യൺ നൂറ് കോടി കോയിൻസ് ഉള്ള ആളുകളുണ്ടാവും. അപ്പൊ ഇവർക്കൊക്കെ ഈ ഹാംസ്റ്റർ കോയിൻ ലിസ്റ്റ് ചെയ്ത് കഴിഞ്ഞ് ഇത്രയും ഹാംസ്റ്റർ കോയിനായിട്ട് തന്നെ അവരുടെ വാലറ്റിലേക്ക്, അവരുടെ അക്കൗണ്ടിലേക്ക്, അല്ലെങ്കിൽ അവരുടെ ക്രിപ്റ്റോ എക്സ്ചേഞ്ച് അക്കൗണ്ടിലേക്ക് വരുമോ എന്ന് ചോദിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതിന് ഒരു സാധ്യതയുമില്ല എന്ന് തന്നെയാണ് പറയാൻ. കാരണം നമ്മൾ ഈ ഗെയിം കളിച്ച് നമ്മുടെ അക്കൗണ്ടിൽ കാണിക്കുന്നതല്ല, അത് പോയിന്റ്സ് ആണ്, അല്ല ആക്ച്വൽ കോയിൻസ് അല്ല, അത് അത് പോയിന്റ്സ് ആയിട്ടാണ് നമ്മുടെ അക്കൗണ്ടിൽ കാണിക്കുന്നത്. സോ അത്രയും തന്നെ കോയിൻസ് നമ്മുടെ ഇത് ലിസ്റ്റ് ചെയ്യുമ്പോൾ നമുക്ക് തരികയാണെങ്കിൽ, ബൈ ചാൻസ് നമുക്ക് ലിസ്റ്റ് ചെയ്യുമ്പോൾ ഇത് തരികയാണെങ്കിൽ അത്രയും തന്നെ കോയിൻ നമ്മുടെ അക്കൗണ്ടിലേക്ക് വരാനുള്ള ഒരു സാധ്യതയും കാണുന്നില്ല. ചിലപ്പോൾ എനിക്ക് തോന്നുന്നു ഇതൊരു പോയിന്റ്സ് ആയിട്ടായിരിക്കും ചിലപ്പോൾ അവർ കാൽക്കുലേറ്റ് ചെയ്യുന്നത്. ഇപ്പോൾ വാലറ്റിൽ ഒരു വൺ മില്യൺ ഉള്ള ആളുണ്ടെന്നിരിക്കട്ടെ, അയാളുടെ വാലറ്റിനുള്ള ഓരോ അമ്പതിനായിരം കോയിൻസിന് ചിലപ്പോൾ ഒരു റിയൽ ഹാംസ്റ്റർ കറൻസി ആയിരിക്കും, ഒരു ഒരു റിയൽ ഹാംസ്റ്റർ കോയിൻ ആയിരിക്കും കൊടുക്കുന്നത്. ചിലപ്പോൾ അല്ലെങ്കിൽ ഒരു ലക്ഷത്തിന് ഒരു റിയൽ ഹാംസ്റ്റർ കോയിൻ എന്നുള്ള രീതിയിലായിരിക്കും കൊടുക്കുന്നത്. അല്ലെങ്കിൽ ചിലപ്പോൾ പതിനായിരത്തിന് ഒരു റിയൽ ഹാംസ്റ്റർ കോയിൻ എന്നുള്ള രീതിയിലായിരിക്കും കൊടുക്കുന്നത്. അപ്പോൾ വൺ ബില്യൺ ഉള്ള ആളുകൾക്ക് ചിലപ്പോൾ അതിനനുസരിച്ചുള്ള കിട്ടുള്ളൂ. നൂറ് കോടിയുള്ള ആൾക്ക് ചിലപ്പോൾ പത്ത് ലക്ഷം റിയൽ ഹാംസ്റ്റർ കോയിൻ ആയിരിക്കും കിട്ടുന്നത്. അപ്പോൾ അത്രയും തന്നെ കിട്ടുമെന്നുള്ള ഡൗട്ടാണ്. ഇനി ഒരു ഹാംസ്റ്റർ കോയിന്റെ റേറ്റ് എന്തായിരിക്കും? അതും ചിലപ്പോൾ നിസ്സാരമായിട്ടുള്ള പൈസ ആയിരിക്കും. ചിലപ്പോൾ പോയിന്റ് സീറോ വൺ ഡോളർ അല്ലെങ്കിൽ പോയിന്റ് സീറോ സീറോ വൺ ഡോളറിലൊക്കെ ആയിരിക്കും ചിലപ്പോൾ ആദ്യം ലിസ്റ്റ് ചെയ്യുന്നത്. ഇപ്പോൾ ഇന്ത്യൻ മാർക്കറ്റ് ഇന്ത്യൻ മണിയിൽ കൺവേർട്ട് ചെയ്യുകയാണെങ്കിൽ പോയിന്റ് സീറോ വൺ ഡോളർ എന്ന് പറയുമ്പോൾ ഏകദേശം എൺപത് പൈസ, ഒരു കോയിൻ എൺപത് പൈസ ലെവലിലായിരിക്കും ചിലപ്പോൾ ലിസ്റ്റ് ചെയ്യുന്നത്. കാരണം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഇത് ഇത്രയും രീതിയിൽ പൈസ കൊടുക്കുകയാണെങ്കിൽ ഈ നൂറ് കോടി ആൾ ആളുകൾക്ക് ഒരാൾക്ക് ഒരു രൂപ വെച്ച് കൊടുത്താൽ തന്നെ നൂറ് കോടി രൂപ വേണം. ഒരാൾക്ക് പത്ത് രൂപ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ആയിരം കോടി രൂപയാണ്. ഒരാൾക്ക് ഇനി നൂറ് രൂപ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ പതിനായിരം കോടി രൂപ വേണം. ഇതിന്റെ പ്രൊമോട്ടേഴ്സിന്റെ എല്ലാം കൂടെ ടോട്ടൽ അസറ്റ് എടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ പതിനായിരം കോടി രൂപ ഉണ്ടാവില്ല. സോ ആ ഒരു സാധ്യത നമുക്ക് തള്ളിക്കളയാൻ സാധിക്കില്ല. സോ അതുകൊണ്ട് അത്രയും ചിലപ്പോൾ ഉള്ളൊരു മൈനർ പ്രൈസിലായിരിക്കും ചിലപ്പോൾ ഇത് ആദ്യം ലിസ്റ്റ് ചെയ്യുന്നത്. പിന്നെ ഇത് ലിസ്റ്റ് ചെയ്ത് കഴിഞ്ഞുള്ള കുറച്ച് സാധ്യതകളെ കുറിച്ച് നോക്കുകയാണെങ്കിൽ, ലിസ്റ്റ് ചെയ്ത് കഴിയുമ്പോൾ ആദ്യം സംഭവിക്കാൻ സാധ്യത എന്ന് പറയുന്നത് കഴിഞ്ഞാൽ ഈ പൈസയ്ക്ക് അത്യാവശ്യമുള്ള ആളുകളെല്ലാം കൂടെ ഇത് സെല്ല് ചെയ്യാൻ തുടങ്ങും. ഒരു സാധനം സെല്ല് ചെയ്യാൻ തുടങ്ങുമ്പോൾ, ഒരു സാധനം സെല്ല് ചെയ്യാൻ ഒരുപാട് ആളുകൾ ഉണ്ടാകുമ്പോൾ അതിന്റെ അവൈലബിലിറ്റി കൂടും. അവൈലബിലിറ്റി കൂടിക്കഴിഞ്ഞാൽ ഡിമാൻഡ് കുറയും. ഡിമാൻഡ് കുറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ വില താഴേക്ക് വരും. ഇനിയിപ്പോൾ പോയിന്റ് സീറോ വൺ ഡോളറിൽ ലിസ്റ്റ് ചെയ്താൽ പോലും തുടക്കത്തിൽ പെട്ടെന്ന് അതിന്റെ വില ഒന്ന് ഇടിയാനുള്ള സാധ്യതയുണ്ട്. കാരണം ഇത്രയും മൈൻ ചെയ്ത് വെച്ചിരിക്കുന്ന ആളുകളെല്ലാം കൂടെ ആദ്യം കയറി വിൽക്കാൻ ശ്രമിക്കും. പിന്നെ പറഞ്ഞ സെക്കൻഡ് കാറ്റഗറി ആളുകൾ, ഈ ബിറ്റ് കോയിന്റെ കാര്യത്തിൽ നഷ്ടബോധമുള്ള ആളുകൾ ഇത് ഹോൾഡ് ചെയ്യും. ചിലപ്പോൾ അപ്പോൾ അവർ ഇത് വാങ്ങിക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെ വാങ്ങിക്കുകയാണെങ്കിൽ സഡൻ ആയിട്ടുള്ളൊരു വില ഇറക്കത്തിന് ശേഷം പിന്നെ പതുക്കെ പതുക്കെ ഇതിന്റെ വില കൂടാനുള്ള സാധ്യതയുണ്ട്. പിന്നെ ബാക്കിയെല്ലാം ഈ മാർക്കറ്റിന്റെ ഒരു കളി പോലെ ഇരിക്കും. എങ്ങനെയാണ് ആളുകൾ ഇതിനോട് റിയാക്ട് ചെയ്യുന്നതനുസരിച്ചിരിക്കും ഇതിന്റെ വില മുകളിലേക്ക് പോകുന്നതും താഴേക്ക് വരുന്നതും. ചിലപ്പോൾ ആദ്യം ഉണ്ടാകുന്ന ഈ വലിയൊരു ഓളം കഴിഞ്ഞാൽ പിന്നെ ഇതിനെപ്പറ്റി ചിലപ്പോൾ ആരും മൈൻഡ് ചെയ്യണമെന്ന് പോലും ഇല്ല. അങ്ങനെയാണെങ്കിൽ ഇതൊരു ബാക്കി പതിമൂവായിരത്തിൽ വരുന്ന ക്രിപ്റ്റോ കറൻസികളപ്പോൾ അതിലേതെങ്കിലും ഒരെണ്ണത്തിനെ പോലെ വലിയൊരു മാർക്കറ്റ് ലിക്വിഡിറ്റി ഇല്ലാതെ ചിലപ്പം നിലനിൽക്കാൻ സാധ്യതയുണ്ട്. പിന്നെ നമ്മൾ ഈ ഇൻവെസ്റ്റ് ചെയ്യുന്ന സമയം ശരിക്കും പറഞ്ഞാൽ നമ്മളിങ്ങനെ കുത്തി കുത്തി ഇരുന്ന് കഴിഞ്ഞാൽ വളരെ നിസ്സാരമായിട്ടുള്ള കോയിൻ മാത്രമേ നമുക്ക് കിട്ടുള്ളൂ. മെയിനായിട്ട് കോയിൻ നമുക്ക് കിട്ടാനുള്ള അതിന്റെ ഡെയിലി ടാസ്കുകൾ, അതുപോലെ സൈഫർ കോഡ് മാച്ച് ക്രിയേറ്റ് ചെയ്യുന്ന ഡെയിലി മാച്ച് ക്രിയേഷൻ, ഇതൊക്കെ കൂടിയാണ് വലിയൊരു എമൗണ്ട് ഓഫ് കോയിൻസ് നമുക്ക് കിട്ടുന്നത്. അമ്പത് ലക്ഷം പത്ത് ലക്ഷം എന്നൊക്കെ പറഞ്ഞ് ഈ കാര്യങ്ങൾ, ഈ ടാസ്കുകളൊക്കെ കറക്റ്റായിട്ട് പെർഫോം ചെയ്യുമ്പോഴാണ് നമുക്ക് വലിയൊരു എമൗണ്ട് ഈ കോയിൻസ് കിട്ടുന്നത്. അപ്പോൾ ഇനി ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകൾ അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. അല്ലാതെ ഈ കുത്തി കുത്തി ഇരുന്നിട്ട് വലിയ രീതിയിലുള്ള നേട്ടമൊന്നും നിങ്ങൾക്ക് ഉണ്ടാകാൻ പോകുന്നില്ല. നിങ്ങളവിടെ ഇൻവെസ്റ്റ് ചെയ്യുന്നത് നിങ്ങളുടെ സമയം എന്ന് പറയുന്ന ഒരു വലിയൊരു കാര്യമാണ്. എത്ര പൈസ കൊടുത്താലും തിരിച്ചു കിട്ടാത്തൊരു സാധനമാണ് സമയം എന്ന് പറയുന്നൊരു കാര്യം. അപ്പോൾ നിങ്ങളുടെ സമയമാണ് നിങ്ങൾ കൂടുതൽ ഇതിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുന്നത്. ഓരോ സെക്കൻഡും വൈസായിട്ട് ഉപയോഗിക്കുക എന്നുള്ളതാണ്. ഇപ്പൊ നമുക്ക് പൈസ തരുന്ന കാര്യം തന്നെയാണെങ്കിലും അതിൻ്റെയും ഒരു പ്രിഫറൻസ് നോക്കണം. എത്രത്തോളം നമുക്ക് കിട്ടും, നമുക്ക് ഈ ഒരു കാര്യത്തിൽ ടൈം ഇൻവെസ്റ്റ് ചെയ്യുമ്പോഴാണ് കൂടുതൽ പ്രോഫിറ്റ് ജനറേറ്റ് ചെയ്യാൻ സാധിക്കുന്നത്, മറ്റൊരു കാര്യത്തിൽ ടൈം ഇൻവെസ്റ്റ് ചെയ്യുമ്പോഴാണ് പ്രോഫിറ്റ് ജനറേറ്റ് ചെയ്യാൻ സാധിക്കുന്നത്. അങ്ങനെ കമ്പയർ ചെയ്തിട്ട് വേണം ടൈം പോലും നമ്മൾ പ്രോപ്പറായിട്ട് ഇൻവെസ്റ്റ് ചെയ്യാൻ. ഇപ്പൊ നമ്മൾ കുറച്ച് നാളായിട്ട് സ്റ്റോക്ക് മാർക്കറ്റിന്റെ വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പൊ അതിനകത്ത് തന്നെ ഞാൻ പറയുന്നൊരു കാര്യമാണ്, രാവിലെ മുതൽ ഇതിന്റെ ഫ്രണ്ടിൽ കയറി ഇരുന്ന് വൈകുന്നേരം വരെ നിങ്ങൾ ഈ കമ്പ്യൂട്ടറിന്റെ സ്ക്രീനിൽ നോക്കിയിരുന്നിട്ട് എത്ര രൂപ നിങ്ങൾക്ക് കിട്ടുന്നുണ്ട് എന്ന് നിങ്ങൾ നോക്കുക. അപ്പൊ അതുകൊണ്ടാണ് സ്കാൽപ്പിംഗ് എന്ന് പറയുന്ന ഒരു കാര്യം പോലും ഞാനൊരു പ്രിഫറൻസ് കൊടുക്കുന്നത്. കാരണം അഞ്ചോ പത്തോ മിനിറ്റ് കൊണ്ട് നമുക്ക് പ്രോഫിറ്റ് എങ്കിൽ പ്രോഫിറ്റ്, ലോസ് എങ്കിൽ ലോസ്, അത് ബുക്ക് ചെയ്തിട്ട് ഇറങ്ങാൻ സാധിക്കും. അല്ലെങ്കിൽ അന്നൊരു ട്രേഡ് എടുത്തില്ലെങ്കിൽ അത് ആ ഒരു തീരുമാനമാക്കി നമുക്ക് ഇറങ്ങാൻ സാധിക്കും. ഇപ്പൊ രാവിലെ മുതൽ വൈകുന്നേരം വരെ നമ്മൾ അതിനകത്ത് ഇരുന്നിട്ട് രണ്ടായിരം രൂപ ഉണ്ടാക്കുന്നതും അഞ്ച് മിനിറ്റ് കൊണ്ട് ആയിരം രൂപ ഉണ്ടാക്കുന്നതും അല്ലെങ്കിൽ എണ്ണൂറ് രൂപ അഞ്ഞൂറ് രൂപ ഉണ്ടാക്കുന്നതും വ്യത്യസ്തമാണ്. അപ്പോൾ ബാക്കിയുള്ള സമയം നമ്മൾ നമ്മുടെ ക്രിയേറ്റീവ് ആയിട്ടുള്ള മറ്റ് കാര്യങ്ങളിലേക്ക് വേണ്ടി, നമ്മുടെ ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള കൂടുതൽ ബെനിഫിഷ്യൽ ആയിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടി ചിലവഴിക്കാൻ ശ്രമിക്കണം. ലൈഫിൽ നമുക്ക് പ്രയോജനപ്പെടുന്ന കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കണം. പുതിയ കാര്യങ്ങൾ എന്തെങ്കിലും പഠിക്കുക, അല്ലെങ്കിൽ പുതിയൊരു പുതിയൊരു സ്കില്ല് പഠിക്കുക, അല്ലെങ്കിൽ പുതിയ കാര്യങ്ങളെ പറ്റി അറിയുക. നമ്മുടെ ജീവിതത്തിൽ പ്രയോജനപ്പെടുന്ന കാര്യങ്ങളെക്കുറിച്ച് ഓരോ സെക്കൻഡും അറിയാൻ അല്ലെങ്കിൽ ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുക. ഇപ്പൊ ഈ ഹാംസ്റ്റർ കോമ്പാക്ട് എന്ന് പറയുന്നത് ചെയ്യണ്ടെന്ന് ഒരിക്കലും പറയില്ല. ഞാനും ചുമ്മാ എടുത്ത് നോക്കി ചെയ്തിട്ടുണ്ട്. ഇനി എങ്ങാനും ബിരിയാണി കൊടുത്താലും നമുക്ക് പറയാൻ പറ്റില്ല, ചിലപ്പോൾ ലിസ്റ്റ് ചെയ്ത് കഴിഞ്ഞ് പെട്ടെന്ന് ഈ കോയിൻസിന്റെ വിലയൊക്കെ മുകളിലേക്ക് പോകാം. ഹൺഡ്രഡ് പെർസെന്റ് ഈ ലോകത്തൊന്നും പ്രെഡിക്റ്റ് ചെയ്യാൻ സാധിക്കില്ല എന്നുള്ളതാണ്. സോ അത് ഞാനും വെറുതെ എടുത്തിട്ടുണ്ട്. ഞാൻ പക്ഷേ മൈൻഡ് ചെയ്യാറില്ല, ഇങ്ങനെ ടാപ്പ് ചെയ്തുകൊണ്ടിരിക്കാറില്ല. ഡെയിലി ടാസ്ക് ചെയ്യും. അതൊരു നല്ല രസമുള്ളൊരു പരിപാടിയാണ്. ആ ഒരു എല്ലാ ദിവസവും ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് ആ ഡെയിലി ടാസ്ക്, അല്ലെങ്കിൽ ഒരു പത്ത് മിനിറ്റ് കൊണ്ട്, മാക്സിമം പത്ത് മിനിറ്റ് കൊണ്ട് ആ ഡെയിലി ടാസ്ക് ചെയ്യും. അതുകൊണ്ട് കിട്ടുന്ന ഒരു അമ്പത് ലക്ഷം കോയിൻസ്, പത്ത് ലക്ഷം കോയിൻസ്, അതൊക്കെ തന്നെ ധാരാളമാണ്. അപ്പൊ അതിന്റെ ഒരു പത്തിലൊന്ന് പോലും അല്ലെങ്കിൽ ഒരു നൂറിലൊന്ന് പോലും കിട്ടുന്നില്ല നമ്മൾ ഈ ടാപ്പ് ചെയ്തുകൊണ്ടിരിക്കും. സോ ടാപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്ന പരിപാടിയോട് എനിക്ക് തീരെ താല്പര്യമില്ല. ഈ ഡെയിലി ടാസ്ക് ചെയ്ത് കോയിൻസ് ഒക്കെ അക്യുമുലേറ്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ അത് ചെയ്യുന്ന വലിയ കുഴപ്പമില്ലാത്ത കാര്യമാണ്. പിന്നെ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ്, വെറുതെ ടാപ്പ് ചെയ്തുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല. നിങ്ങളിൽ കുറച്ച് പേർക്കെങ്കിലും അറിയാമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. തീർച്ചയായിട്ടും ആ എയർ ഡ്രോപ്പ് സെക്ഷനിൽ ചെന്നിട്ട് നിങ്ങളുടെ ആ വാലറ്റ് തീർച്ചയായിട്ടും വാലറ്റ് ലിങ്ക് ചെയ്യണം. അല്ലെങ്കിൽ നിങ്ങൾ ഈ ചെയ്യുന്ന പണിയെല്ലാം വെറുതെയാണ്. ഇപ്പൊ ടെലഗ്രാം എന്ന് പറയുന്ന ഒരു മെസ്സഞ്ചർ ആപ്പ് അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ ആപ്പ്, അത് ടോൺ ബ്ലോക്ക് ചെയിൻ യൂസ് ചെയ്തിട്ട് അപ്പൊ അതുമായിട്ട് ലിങ്ക്ഡ് ആയിട്ടാണ് നമ്മുടെ ഈ ഹാംസ്റ്റർ കോമ്പാക്ട് വർക്ക് ചെയ്യുന്നത്. സോ ടോൺ വാലറ്റ് ആണ് നമ്മൾ ആദ്യം കണക്ട് ചെയ്യേണ്ടത്. ടെലിഗ്രാം ടെലിഗ്രാം അതിനകത്ത് ഇപ്പോൾ നമുക്ക് അതിനുള്ള വാലറ്റ് ക്രിയേറ്റ് ചെയ്യാനും ഇത് ലിങ്ക് ചെയ്യാനും ഒക്കെ ഉള്ള സൗകര്യം തന്നിട്ടുണ്ട്. അപ്പോൾ അത് ആദ്യം കണക്ട് ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ഇതിനെന്തെങ്കിലും പ്രൈവസി ഇഷ്യൂ ഉണ്ടോ, അതോ ഡേറ്റ ലീക്കേജ് ഉണ്ടോ, നമ്മുടെ ഹാക്ക് ചെയ്യാൻ സാധ്യതയുണ്ടോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ആപ്പ് സ്റ്റോറും പ്ലേ സ്റ്റോറും ഈ രണ്ട് പേരുടെയും എല്ലാ തരത്തിലുള്ള റൂൾസ് ആൻഡ് റെഗുലേഷൻസ് അനുസരിച്ചാൽ മാത്രമേ ഒരു ആപ്പിന് അതിൽ ലിസ്റ്റ് ചെയ്യാൻ സാധിക്കുള്ളൂ, അതിനകത്ത് വരാൻ സാധിക്കുള്ളൂ. അപ്പോൾ അവരുടെ ആ ഒരു ടേംസ് ആൻഡ് കണ്ടീഷൻസ് അനുസരിച്ചുള്ള ഒരു ആപ്പാണ് ടെലിഗ്രാം എന്ന് പറയുന്നത്.
അപ്പോൾ ടെലിഗ്രാമിനകത്തൂടെ ഇത് നമ്മൾ സെപ്പറേറ്റ് ആയിട്ടൊരു ആപ്പായിട്ടോ അല്ലെങ്കിൽ സെപ്പറേറ്റ് ആയിട്ടൊരു വെബ് പേജിലോ ഒന്നും പോയല്ല ഈ ഗെയിം പ്ലേ ചെയ്യുന്നത്. നമ്മൾ ടെലിഗ്രാം എന്ന് പറയുന്ന ഒരു ആപ്പിനകത്താണ് ഇത് കളിക്കുന്നത്. സോ അതുകൊണ്ട് തന്നെ ടെലിഗ്രാം പ്ലേ സ്റ്റോറിൻ്റെയും ആപ്പ് സ്റ്റോറിൻ്റെയും റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഒബേ ചെയ്തിട്ടാണ് പോകുന്നത്. അതുകൊണ്ട് തന്നെ വലിയ രീതിയിലൊരു പ്രൈവസി ഇഷ്യൂ അല്ലെങ്കിൽ സെക്യൂരിറ്റി ഇഷ്യൂ ഒന്നും ഇതുണ്ടാക്കുമെന്ന് എനിക്ക് പേഴ്സണലി തോന്നുന്നില്ല. പിന്നെ ഏറ്റവും കൂടുതൽ ആളുകളുടെ ഒരു പേടിയാണിത്, കാരണം റഷ്യയാണ് ഇതിൻ്റെ ഒറിജിൻ. അതുകൊണ്ട് തന്നെ ഹാക്കിങ്ങിന് പേര് കേട്ട ലോകത്തിലെ ഏറ്റവും നല്ല ഹാക്കേഴ്സ് ഉള്ള രാജ്യങ്ങളിൽ ഒരു രാജ്യമാണ് റഷ്യ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇതൊരു ഹാക്കിംഗ് ആണോ, ഹാക്ക് ചെയ്യാനുള്ള എന്തെങ്കിലും പരിപാടിയാണോ, നമ്മുടെ ഡേറ്റ ലീക്കേജ് ആണോ, നമ്മുടെ ഡേറ്റാസ് ചോരുവോ എന്നൊക്കെയുള്ള പേടി പലർക്കും ഉണ്ട്. പക്ഷേ ഇത് ടെലിഗ്രാമിനകത്തോണ്ട് വന്നുകൊണ്ട് തന്നെ ഒരു ഒരു sixty to seventy percent safe ആണെന്ന് തന്നെ നമുക്ക് പറയാം. ബാക്കിയുള്ള സാധ്യതകളൊന്നും അറിയില്ല. പിന്നെ ഇപ്പൊ ഇനി ഞാൻ പറയില്ല ഹൺഡ്രഡ് പെർസെന്റ് ഒന്നും പറയാൻ പറ്റില്ല, കാരണം ഒരു കാര്യം പുറത്തു വരുമ്പോഴായിരിക്കും നമ്മൾ അറിയുന്നത് ഇങ്ങനെ ഒരു കാര്യം ഉണ്ടെന്നുള്ളത്. അതുകൊണ്ട് ഒരു സാധ്യതയും നൂറ് ശതമാനം തള്ളിക്കളയാനോ അല്ലെങ്കിൽ ഒരു കാര്യം നൂറ് ശതമാനം സേഫ് ആണെന്ന് പറയാൻ സാധിക്കില്ല. ഓൾമോസ്റ്റ് സേഫ് ആണെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഇപ്പോൾ ഞാൻ ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എങ്ങാനും ബിരിയാണി കൊടുക്കുന്നുണ്ടെങ്കിൽ പറയാൻ കഴിയില്ല. ചിലപ്പോൾ ഭാവിയിൽ ഇത് നല്ലൊരു രീതിയിലേക്ക് പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇത് ലിസ്റ്റ് ചെയ്ത് കഴിയുമ്പോൾ ഞാൻ വിൽക്കാനൊന്നും പോകുന്നില്ല. ഞാൻ ചുമ്മാ ഇത് സ്റ്റോർ ചെയ്ത് അതിനകത്ത് കിടക്കട്ടെ. ഞാൻ ഡെയിലി ടാസ്ക് ഒരു അഞ്ച് മിനിറ്റ് കിട്ടുമ്പോൾ ആ ഡെയിലി ടാസ്ക് ചെയ്യും. അതുകൊണ്ട് ചിലപ്പോൾ ഒരു ഒരു പത്ത് ലക്ഷം കോയിൻസ് ചിലപ്പോൾ കിട്ടും. അപ്പോൾ ആ കിട്ടുന്ന പത്ത് ലക്ഷം പോയിന്റ്സ് കിട്ടും. കോയിൻസ് എന്നല്ല വേണ്ട ശരിക്കും പറയണ്ട, പോയിന്റ്സ് കിട്ടും. നാളെ ഈ പോയിന്റ്സിന്റെ വാല്യൂ എന്താണെന്ന് ഈ ഹാംസ്റ്റർ കോമ്പാക്റ്റിന്റെ പ്രൊമോട്ടേഴ്സ് ആണ് തീരുമാനിക്കുന്നത്. അവർ ഞാൻ നേരത്തെ പറഞ്ഞ പത്ത് ലക്ഷം പോയിന്റ്സിനാണ് ഒരു കോയിൻ തരുന്നതെങ്കിൽ ഇന്ന് ഹാംസ്റ്റർ കോമ്പാക്റ്റിൽ മില്യണേഴ്സ് ആയിട്ടിരിക്കുന്ന ആളുകളുടെയൊക്കെ ഒരു കോയിനേ ഉണ്ടാവുള്ളൂ. ആ ഒരു കോയിന്റെ വാല്യൂ എന്ന് പറയുന്നത് ചിലപ്പം അഞ്ച് രൂപയോ ആറ് രൂപയോ അല്ലെങ്കിൽ ഏഴ് രൂപയോ അല്ലെങ്കിൽ ഒരു രൂപയൊക്കെ ആയിരിക്കാം. എന്തായാലും ഇത് ഫ്രീ ആയിട്ട് കിട്ടുന്ന ഒരു പരിപാടിയാണ് എന്ന് കരുതി നമ്മുടെ വിലപ്പെട്ട സമയം പാഴാക്കാതിരിക്കുക, നമ്മുടെ സമയം വൈസായിട്ട് യൂസ് ചെയ്യുക. ഡെയിലി ഒരു അഞ്ച് മിനിറ്റോ പത്ത് മിനിറ്റോ ഇതിനുവേണ്ടി സ്പെൻഡ് ചെയ്യുന്നതുകൊണ്ട് വലിയ തെറ്റില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതിനെപ്പറ്റി ഒന്നും അറിയാത്ത ആളുകൾക്ക് ഇപ്പോൾ ഒരു ബേസിക് ഐഡിയ കിട്ടി കാണുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. So I hope you find this video helpful. If you like this video, please like, share and subscribe, and please don't forget to enable the bell button. I will see you in my next video. I am Aadhil Hussain, signing off.